ദൈവ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മനുഷ്യൻ്റെ ഏത് കാലത്തെയും ഒരു ചോദ്യമാണ് മനുഷ്യൻ മരിച്ചാൽ വീണ്ടും ജീവിക്കുമോ എന്നുള്ളത്. ഈ ചോദ്യം ഏത് കാലത്തും ഉന്നയിക്കപ്പെടുന്ന ഒരു ചോദ്യമായിട്ട് നിലനിൽക്കുമ്പോൾ തന്നെ പഴയ നിയമ ഭക്തനായ ഇയ്യോബിൻ്റെ കാലത്തും ഇയ്യോബിനോടും ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ മറ്റാളുകൾ ചോദിക്കുകയുണ്ടായി. ഇയ്യോബ് വളരെ ക്ഷീണനായി മാരകമായ രോഗത്തിലും മറ്റും മുന്നോട്ട് പോയി. ആ കാലത്ത് ഇയ്യോബിനോടുള്ള ഒരു ചോദ്യം, ഈ മരണശേഷം ഭക്തനാണെങ്കിൽ നിങ്ങൾ അല്ലെങ്കിൽ ദൈവത്തോടുകൂടെ വീണ്ടും നിങ്ങൾക്കൊരു ജീവിതമുണ്ടോ എന്നുള്ള സംശയം ആളുകൾ ഉദിക്കുകയും ഇയ്യോബ് തന്നെ ഈ ചോദ്യം ഉന്നയിക്കുകയുണ്ടായി. ഇയ്യോബിൻ്റെ പുസ്തകം പതിനാലിൻ്റെ പതിനാലിൽ ഇയ്യോബ് തന്നെ ആ ചോദ്യം ഉന്നയിച്ചുകൊണ്ട് വ്യക്തമായ മറുപടി കൊടുക്കുവാൻ ഇടയായിട്ടുണ്ട്. ഇയ്യോബിന് പൂർണ്ണമായ പ്രത്യാശയുണ്ടായിരുന്നു. മരണത്തിന് ശേഷം ദൈവസന്നിധിയിൽ പുനരുത്ഥാനം ചെയ്യപ്പെട്ട് ദൈവത്തോടു കൂടെ ആയിരിക്കും എന്നുള്ള ആ വലിയ പ്രാഗൽഭ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇയ്യോബ് വ്യക്തമായി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ പിതാവായ ദൈവത്തെ കാണും, അത് മറ്റുള്ളവരുടെ കണ്ണുകൊണ്ടല്ല, എൻ്റെ സ്വന്തം കണ്ണുകൊണ്ട് തന്നെ ദർശിക്കും എന്നുള്ള ആ വലിയ പ്രത്യാശ ഇയ്യോബിനുണ്ടായിരുന്നു. എന്നാൽ യേശുക്രിസ്തു ഭൂമിയിൽ വരികയും മനുഷ്യവർഗത്തിന് പാപമോചനവും വീണ്ടെടുക്കു വീണ്ടെടുപ്പ് നൽകുകയും ചെയ്തു. എന്നാൽ അങ്ങനെ യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിലൂടെ വീണ്ടെടുക്കപ്പെടുന്ന ദൈവജനത്തെ പുനരുത്ഥാനത്തിലൂടെ വീണ്ടും സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എന്നാൽ യേശുക്രിസ്തു ഭൂമിയിൽ വന്ന് ആദ്യം ചെയ്തത് തൻ്റെ യാഗമരണത്തിലൂടെ പാപത്താൽ മരണപ്പെട്ട് എന്നേക്കുമുള്ള നിത്യശിക്ഷാവധിക്ക് വിധിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യരെ പുനരുദ്ധരിക്കുകയാണ് ചെയ്തത്. പുനരുദ്ധാരണവും പുനരുത്ഥാനവും രണ്ട് കാര്യങ്ങളാണ്. പുനരുദ്ധരിക്കുക എന്ന് പറഞ്ഞാൽ പാപത്തിൽ വീണുപോയ മനുഷ്യനെ, ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യനെ വീണ്ടും ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അവൻ്റെ ആത്മാവിൻ്റെ ജീവൻ ലഭിക്കുന്നതോടുകൂടി അവൻ പുനരുദ്ധരിക്കപ്പെടുകയാണ്. എന്നാൽ അവൻ്റെ ശരീരം പൂർണ്ണമായും ഉദ്ധരിക്കപ്പെടുന്നില്ല. പാപം നിറഞ്ഞ, രോഗം നിറഞ്ഞ ഈ ശരീരത്തെ അവൻ്റെ മരണത്തോടുകൂടെ ഇവിടെ അവസാനിപ്പിക്കുകയും യേശുക്രിസ്തുവിൻ്റെ വരവിങ്കൽ ക്രിസ്തുവിൽ വിശ്വസിച്ചവരുടെ പുനരുത്ഥാനം നടക്കുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ യേശുക്രിസ്തു മരിക്കുകയും പുനരുത്ഥാനം ചെയ്യുകയും ചെയ്തു. യേശുക്രിസ്തു മൂന്നാം ദിവസം പുനരുത്ഥാനം ചെയ്തു. യേശുക്രിസ്തു പുനരുത്ഥാനം ചെയ്തതിൽ ഒന്നാമനായി പുനരുത്ഥാനം ചെയ്തു എന്നാണ് വായിക്കുന്നത്. അങ്ങനെയാണ് സംഭവിച്ചത്. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം അതോടുകൂടെ തന്നെ ചില വിശുദ്ധന്മാരും കല്ലറകളെ തുറന്നുകൊണ്ട് അവരുടെ പുനരുത്ഥാനം നടന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ചില വിശുദ്ധന്മാർ അവർ കല്ലകളെ കല്ലറകളെ വിട്ടു.
അവർ യെരൂശലേമിൽ പോയി പിതാക്കന്മാർക്ക് പ്രത്യക്ഷരായി എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാൽ അവർ വീണ്ടും കല്ലറകളിലേക്ക് പ്രവേശിച്ചിട്ടില്ല. അവരെ പുനരുത്ഥാനം ചെയ്തവരുടെ കൂട്ടത്തിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ പുനരുത്ഥാനത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ ശരീരത്തോടു കൂടിയ ക്രിസ്തുവിൻ്റെ ശരീരത്തോട് അനുരൂപമായ ഒരു ശരീരം ദൈവത്താൽ വീണ്ടെടുക്കപ്പെട്ട വിശുദ്ധ ജനത്തിന് നൽകുകയാണ്. നമ്മൾ പലപ്പോഴും പുനരുദ്ധാരണം എന്ന് കേൾക്കാറുണ്ട്. പള്ളികൾ, അമ്പലങ്ങൾ, അതുപോലെ തന്നെ പല സ്ഥാപനങ്ങൾ അത് മുമ്പുണ്ടായിരുന്നതിനെ ഒന്നുകൂടെ ഉദ്ധരിച്ച് അതിനെ ക്രമപ്പെടുത്തി പുനരുദ്ധരിക്കുന്ന രീതി നമ്മൾക്കറിയാം. എന്നാൽ അവിടെ ഒരു കാര്യം, അത് വീണ്ടും കുറച്ച് നാൾ കഴിയുമ്പോൾ വീണ്ടും പുനരുദ്ധരിക്കപ്പെടേണ്ട ആവശ്യമുണ്ട്. പല നിലകളിലുള്ള ക്ഷയം സംഭവിക്കും. എന്നാൽ വിശുദ്ധന്മാരുടെ പുനരുത്ഥാനം എന്ന് പറഞ്ഞാൽ ക്ഷയം, മാലിന്യം, വാട്ടം ഇവയൊന്നുമില്ലാതെ തന്നെ എന്നേക്കുമായിട്ടുള്ള ഒരു പുനരുത്ഥാനമാണ് നടക്കുന്നത്. എന്ന് പറഞ്ഞാൽ അതോടുകൂടി പിന്നീടൊരിക്കലും യാതൊരു ഉദ്ധാരണ പ്രവൃത്തിയും ആവശ്യമില്ല എന്നുള്ളതാണ്. എന്നേക്കും നിലനിൽക്കുന്ന ദൈവത്തിൻ്റെ തേജസ്സുള്ള ശരീരത്തിന് അനുരൂപമായ ശരീരത്തെ നൽകിക്കൊണ്ട് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുകയാണ്. ഈ പുനരുത്ഥാനം നടക്കുന്നത് പല ഘട്ടങ്ങളിലായിട്ടാണ്. അത് ഏതാണ്ട് പ്രധാനമായി അഞ്ച് ഘട്ടങ്ങളാണുള്ളത്. ആ അഞ്ച് ഘട്ടങ്ങളെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് പഠിക്കുവാനായിട്ട് സാധിക്കും. തുടർന്നുള്ള വീഡിയോകളിൽ ആ ഓരോരോ ഘട്ടങ്ങളും വളരെ വ്യക്തമായിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുവാൻ ഞങ്ങൾ തയ്യാറായിട്ടിരിക്കുന്നു. അടുത്തുള്ള വീഡിയോകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ പുനരുത്ഥാനം എന്ന വിഷയത്തെപ്പറ്റി വിശദമായി കൂടുതൽ ദൈവവചനത്തിൽ നിന്നും അടിസ്ഥാനപരമായി ആ കാര്യങ്ങൾ വിശദീകരിക്കുവാനായിട്ട് ഞങ്ങൾ താല്പര്യപ്പെടുന്നു. ഇതുവരെയും ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ നന്ദി അറിയിച്ചു.